Jiya വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ചക്കയുടെ സീസൺ ആണല്ലോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ചക്ക വറുത്തത് ഉണ്ടാക്കി നോക്കിയാലോ? ചക്ക വറുക്കാൻ വേണ്ട ആവശ്യത്തിനുള്ള സാധനങ്ങൾ: ചക്ക ഇങ്ങനെ നീളത്തിലായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ചക്ക വറുക്കുന്നതിനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചതാണിത്. ചക്ക വറുക്കുന്നതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ചക്ക ഇട്ട് കൊടുക്കാം. ഏകദേശം നമ്മുടെ ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്ന് വെച്ചാൽ, ഇതിങ്ങനെ നമ്മളൊന്ന് ഇളക്കുമ്പോൾ ഈ പരസ്പരം അതായത് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒരു കിരികിരാന്നുള്ളൊരു ശബ്ദം ഉണ്ടാവും. അത് മാത്രമല്ല ഒരു ബ്രൗൺ കളർ ആവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ചക്ക വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ആയിട്ട് കണ്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജിയ വ്ളോഗ്സ് എല്ലാവരും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. Thank.